രണ്ടായിരത്തി ഒൻപതില് ബറോഡയിലെ ഒരു ഹോട്ടലിലെ കുറെ യുവാക്കളായ ആൾക്കാർക്കും മാതാപിതാക്കൾക്കുമൊക്കെ നമ്മുടെ ആദരണീയനായ നമ്മിൽ നിന്നും വിട്ടുപിരിഞ്ഞ A P J Abdul Kalam ഒരു പ്രഭാഷണം നടത്തുകയാണ്. ആ സമയത്ത് ആ പ്രഭാഷണം നടക്കുന്നതിന് തൊട്ടു മുൻപ് എ പി ജെ അബ്ദുൽ കലാമിന് ഒരു ഫോൺ കോൾ വരികയാണ്. വിളിക്കുന്നത് ഭാരതത്തിലെ അതിപ്രശസ്തനായ ഒരു ഓപ്പൺ ഹാർട്ട് സർജറി നടത്തുന്ന അതിപ്രശസ്തനായ കഴിവുള്ള ഒരു ഡോക്ടറാണ് ശൈലേഷ് മേത്ത എന്ന് പറയുന്ന ആള്. അദ്ദേഹം അബ്ദുൽ കലാമിനെ വിളിച്ചിട്ട് പറയുന്നു, ഞാൻ വളരെ ധർമ്മസങ്കടത്തിലാണ്, എനിക്ക് അങ്ങയെ ഒന്ന് കാണണം, അങ്ങയോട് സംസാരിക്കണം. അപ്പോൾ അബ്ദുൽ കലാം പറഞ്ഞു, നിങ്ങൾ വളരെ പ്രശസ്തനായ ഒരു ഡോക്ടർ, ഒരു ദിവസം പത്തോളം ഓപ്പൺ ഹാർട്ട് സർജറി നടത്തുന്ന ആള്, ഓരോ മനുഷ്യർക്കും ജീവന്റെ വില എന്താണെന്ന് മനസ്സിലാക്കി കൊടുത്ത് ജീവൻ പകുത്തു നൽകുന്ന അത്യുന്നതനായ ഡോക്ടർ, നിങ്ങൾക്ക് എന്ത് സങ്കടമാണ്, പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, ഇല്ല സാർ, എനിക്ക് അങ്ങയെ നേരിട്ടൊന്ന് കാണണം, അങ്ങയോട് സംസാരിക്കണം, എനിക്കൊരു പത്ത് മിനിറ്റ് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ കലാം സാർ പറഞ്ഞു, ഓക്കെ വന്നോളൂ, നമുക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അദ്ദേഹം അങ്ങനെ ആ ഹോട്ടലിൽ എത്തുകയാണ്. അങ്ങനെ ആ ഡോക്ടർ അബ്ദുൾ കലാമുമായിട്ട് സംസാരിക്കുകയാണ്. അബ്ദുൾ കലാം ചോദിച്ചു, എന്താണ് ഡോക്ടർ അങ്ങയുടെ പ്രശ്നം എന്താണ്? അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഒരു കഥ പറയുകയാണ്. സാർ, രണ്ടായിരത്തി എട്ടിലെ ഒരു ഡിസംബർ മാസത്തില് ഒരു അച്ഛനും അമ്മയും എൻ്റെ അടുക്കലെത്തി. അവരുടെ കൂടെ മിടുക്കിയായ സുന്ദരിയായ അവരുടെ കുഞ്ഞു മോളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവര് ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ആദ്യം ഈ ഡോക്ടറെ അല്ല കാണുന്നത്, അദ്ദേഹത്തിന്റെ ജൂനിയേഴ്സ് ഉണ്ട്, ആ ജൂനിയേഴ്സിനെ ആയിരിക്കും ആദ്യം കാണുന്നത്. ഈ പറയുന്ന ഈ ശൈലേഷ് മേത്ത എന്ന് പറയുന്ന ഡോക്ടറെ കാണണമെങ്കിൽ ആറു മാസം മുൻപേ ബുക്ക് ചെയ്യണം. അതിനുശേഷം മാത്രമേ ആ ഡോക്ടറെ കാണാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വന്ന ഈ കുഞ്ഞു മോളുടെ പാരൻസ് ശൈലേഷ് മേത്തയുടെ ജൂനിയർ ഡോക്ടർമാരുമായിട്ട് സംസാരിക്കുന്നു. ഈ അഞ്ചു വയസ്സുള്ള മോൾക്ക് ഹാർട്ടിന് പ്രോബ്ലം ഉണ്ട്. അപ്പോ ഈ ജൂനിയർ ഡോക്ടർമാര് ഈ റിപ്പോർട്ടുകളെല്ലാം എടുത്ത് നോക്കിയിട്ട് പേജുകളെല്ലാം മറിച്ചു നോക്കിയിട്ട് പറഞ്ഞു, ഈ കുട്ടിക്ക് ഇനി ഒന്നും ചെയ്യാനില്ല, ഒരു സർജറി പോലും ചെയ്യാൻ സാധിക്കില്ല, ഈ കുട്ടിയുടെ നില അപകടത്തിലാണ്. ഇത് കേട്ടയുടനെ ആ കുട്ടിയുടെ അമ്മ വാവിട്ട് നിലവിളിച്ചു. എന്നിട്ട് പറഞ്ഞു, എവിടെ ചെന്നാലും എല്ലാ ഡോക്ടർമാരും ഇത് തന്നെയാണ് പറയണത്, ഞങ്ങൾക്ക് സീനിയറായ ആ ശൈലേഷ് മേത്ത ഡോക്ടറെ ഒന്ന് കാണണമെന്ന് അവർ വാശി പിടിക്കുന്നു, കരയുന്നു. അപ്പോൾ ജൂനിയർ ഡോക്ടർമാർ പറയുന്നുണ്ട്, സാറിനെ കണ്ടിട്ട് കാര്യമില്ല, ഞങ്ങൾ ഉള്ള കാര്യമാണ് പറയണത്, ഈ കുട്ടിക്ക് ഒരു സർജറി ചെയ്യാനുള്ള ഒരു അവസ്ഥയിലല്ല, ഈ കുട്ടി രക്ഷപ്പെടില്ല എന്നവര് തീർത്തു പറഞ്ഞു. പക്ഷേ ആ മാതാവ് മാതാപിതാക്കള് വാശി പിടിക്കുകയാണ്, ഞങ്ങൾക്ക് ആ സീനിയർ ഡോക്ടറിനെ കണ്ടിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ. എന്തായാലും ആ ജൂനിയർ ഡോക്ടേഴ്സ് ശൈലേഷ് മേത്ത സാറിനെ കാണാനുള്ള അനുമതി കൊടുക്കുന്നു. അങ്ങനെ ആ മാതാപിതാക്കള് ആ ഡോക്ടറെ കാണുകയാണ്. അങ്ങനെ ഡോക്ടർ അവരുടെ കയ്യിൽ നിന്നും ആ റിപ്പോർട്ട് വാങ്ങി നോക്കി. ഒന്ന് രണ്ട് പേജ് നോക്കിയ ശേഷം ഡോക്ടർ പറയണ, എനിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ആ അച്ഛനും അമ്മയും വീണ്ടും സങ്കടപ്പെട്ടു. കണ്ണിൽ നിന്ന് ഇങ്ങനെ ധാരധാരയായി കണ്ണുനീർ ഒഴുകുകയാണ്. അപ്പോ ഡോക്ടർ പറഞ്ഞു, ഞാൻ ഈ ഒരു ഓപ്പറേഷൻ ചെയ്യുകയാണെങ്കിൽ വെറും മുപ്പത് ശതമാനം മാത്രമേ ഈ കുട്ടി രക്ഷപ്പെടാനുള്ളൊരു സാധ്യതയുള്ളൂ. ബാക്കി എഴുപത് ശതമാനവും ഈ കുട്ടി മരിക്കാനാണ് സാധ്യത. ഇനിയിപ്പോ ഈ സർജറി നടത്തിയിട്ടില്ലെങ്കിൽ ഈ കുട്ടിക്ക് വെറും മൂന്ന് മാസം മാത്രമേ ആയുസുള്ളൂ. അതുകൊണ്ട് ഈ കുട്ടി ഒന്നും ചെയ്യാനില്ലെന്ന് ഈ ഡോക്ടർ പറയുകയാണ്. ഒന്ന് ഓർക്കണം, ആ കുട്ടിയുടെ സ്വന്തം അച്ഛനും അമ്മയോടുമാണ് ഡോക്ടർ ഇങ്ങനെ പറയണത്. അപ്പോ ആ സമയത്ത് അവരുടെ മാനസിക നില എന്തായിരിക്കുന്ന നമ്മൾക്ക് ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ. പക്ഷെ ആ അച്ഛനും അമ്മയും അത് സമ്മതിച്ചില്ല. അവരെ പറയുകയാണ്, ഞങ്ങളുടെ മകൾ രക്ഷപ്പെടും ഡോക്ടർ, അങ്ങ് സർജറി ചെയ്യണം എന്നവരെ ആവശ്യപ്പെടുകയാണ്. അവസാനം ഡോക്ടർ ആ മോൾക്ക് സർജറി ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ആ സർജറി ചെയ്യുന്ന ദിവസം എത്തി. അതിനൊരാഴ്ച മുമ്പ് തന്നെ ആ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് സർജറി ചെയ്യാനുള്ള പ്രിപ്പറേഷൻ എല്ലാം തുടങ്ങി വെച്ചു. അങ്ങനെ സർജറിക്ക് തൊട്ടു മുൻപ് ഈ കുട്ടിയുടെ അടുത്ത് വന്നിട്ട് കുട്ടിയുടെ അമ്മ ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ കഥകളെ കുറിച്ചും പേടിക്കേണ്ട എന്നൊക്കെ പറയുന്നത് ഡോക്ടർ കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവൾക്ക് ഒരുപാട് ധൈര്യമൊക്കെ അവളുടെ അച്ഛനും അമ്മയും പകർന്നു കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ കുട്ടിയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുവന്നു. അവൾക്ക് പച്ച ഉടുപ്പൊക്കെ ഇടിയിച്ചു. അങ്ങനെ അവൾ ആ ബെഡിൽ കിടക്കുമ്പോൾ ആ ഡോക്ടറോട് ചോദിക്കുകയാണ്, ഡോക്ടർ അങ്കിളെ, എനിക്ക് രണ്ട് ഡൗട്ടുണ്ട്. ഇത് കേട്ടയുടനെ ഡോക്ടർ പറഞ്ഞു, മോള് പേടിക്കൊന്നും വേണ്ട, ഇത് ചെറിയൊരു സർജറിയാണ്, മോൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, വേദനയൊന്നും ഉണ്ടാവില്ല. അപ്പോഴും മോള് പറഞ്ഞു, ഡോക്ടർ എനിക്ക് പേടിയൊന്നുമില്ല, എനിക്ക് രണ്ട് ഡൗട്ടുണ്ട്. അപ്പോ ഡോക്ടർ പറഞ്ഞു, ശരി മോള് ചോദിച്ചോളൂ, എന്താ മോളുടെ ഡൗട്ട്? അപ്പോ കുട്ടി പറയാണ്, ഡോക്ടർ അങ്കിളെ, എൻ്റെ ഹാർട്ട് ഓപ്പൺ ചെയ്തിട്ടാണോ സർജറി ചെയ്യുന്നത്, നടത്തുന്നത്? അപ്പോ ഡോക്ടർ പറഞ്ഞു, അതേ മോളെ, അത് ഓപ്പൺ ചെയ്തിട്ടാണ് സർജറി നടത്തുന്നത്. അപ്പോ ആ മോള് പറയാണ്, എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് ഭഗവാൻ വസിക്കുന്നത് നമ്മുടെ ഹൃദയത്തിലാണ് എന്നാണ്. അപ്പോ ഡോക്ടർ അങ്കിൾ എന്തായാലും എൻ്റെ ഹൃദയം ഓപ്പൺ ചെയ്യാൻ പോവുകയല്ലേ, അപ്പോ അവിടെ ഭഗവാനെ കാണുകയാണെങ്കിൽ എൻ്റെ അന്വേഷണം കൂടി ഭഗവാനോട് പറയണേ എന്ന്. പിന്നെ ഒന്നുകൂടി പറഞ്ഞു, എന്തായാലും ഡോക്ടർ അത് ഭഗവാനെ കാണുമല്ലോ, അപ്പോ ഭഗവാൻ എങ്ങനെയാണ് ഇരിക്കണത് എന്നുകൂടി എനിക്ക് പറഞ്ഞു തരണേ. ഇത് കേട്ടപ്പോൾ ഡോക്ടറുടെ കണ്ണുകള് ഈറനണിഞ്ഞു. അങ്ങനെ സർജറിക്കുള്ള സമയമായി. സർജറി നടക്കുകയാണ്. അങ്ങനെ ഏകദേശം നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഹാർട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്തു. അങ്ങനെ ഓപ്പൺ ചെയ്തിരിക്കുന്ന അവസ്ഥയിൽ ആ ഹാർട്ട് ഇങ്ങനെ നോക്കുമ്പോ അതിനുള്ളിൽ ഒരു തുള്ളി രക്തം പോലുമില്ല.
ഡോക്ടർ ആകെ വിഷമിച്ചു പോയി. അദ്ദേഹത്തിന്റെ മനസ്സും ശരീരവും ഇങ്ങനെ വിറയ്ക്കുന്നത് പോലെ തോന്നി. ഇനി എന്ത് ചെയ്യണമെന്ന് ആ ഡോക്ടർക്ക് പോലും അറിയില്ല. അവസാനം ഡോക്ടർ അവിടെ നിൽക്കുന്ന നഴ്സുമാരോട് പറഞ്ഞു, നമ്മൾക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇനി നമ്മൾക്കൊന്നും ചെയ്യാനായിട്ട് കഴിയുകയുമില്ല. നമ്മൾക്ക് ഈ സർജറി ഇവിടെ വെച്ച് നിർത്താം. എല്ലാം തുന്നിക്കെട്ടിക്കോളൂ എന്ന് ഡോക്ടർ അവിടെ നിൽക്കുന്ന നഴ്സുമാരോട് പറഞ്ഞു. ഈ സമയത്ത് അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീര് ഒഴുകുന്നുണ്ട്. അപ്പോഴാണ് ഡോക്ടർക്ക് ആ കുട്ടി പറഞ്ഞ കാര്യം ഓർമ്മ വന്നത്. എന്റെ ഹാർട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെ ഭഗവാൻ ഉണ്ടെങ്കിൽ എന്റെ അന്വേഷണം പറയണേ, ഭഗവാൻ എങ്ങനെയാ ഇരിക്കുക എന്നുള്ളതും കൂടി എന്നോട് പറയണേ എന്ന് ആ മോള് പറഞ്ഞില്ലേ, ആ കാര്യം ഡോക്ടർ ഇങ്ങനെ ചിന്തിക്കുകയാണ്. തന്റെ കൈകളെ ആ സർജറി ചെയ്യുന്ന ടേബിളിൽ ഇങ്ങനെ കുത്തിക്കൊണ്ട് അദ്ദേഹം ആ കുട്ടിയുടെ മുഖത്തേക്കും ഹാർട്ടിലേക്കും ഇങ്ങനെ നോക്കിക്കൊണ്ട് മനസ്സിൽ ഇങ്ങനെ ഈശ്വരനോട് പറഞ്ഞു, ഈശ്വരനോട് ചോദിച്ചു, അല്ലയോ ഭഗവാനെ, അങ്ങ് ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ആ കുഞ്ഞും ആ കുഞ്ഞിന്റെ അച്ഛനും അമ്മയും ഉറച്ചു വിശ്വസിക്കുന്നു അങ്ങ് ഉണ്ട് എന്ന്, ഈശ്വരൻ ഉണ്ട് എന്ന്. തന്നെയുമല്ല, അവർ ആ കുഞ്ഞിന് പഠിപ്പിച്ചു കൊടുത്തു ആ കുഞ്ഞിന്റെ ഹൃദയത്തിലാണ് ഈശ്വരൻ ഉള്ളത് എന്ന്. അതുകൊണ്ട് എനിക്കറിയില്ല അങ്ങ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. പക്ഷെ അങ്ങ് ഉണ്ട് എങ്കില് അങ്ങ് ഇപ്പൊ പ്രവർത്തിക്കണം. ഈ കുഞ്ഞിന് ജീവൻ കൊടുക്കണം, ഈ കുഞ്ഞിനെ രക്ഷിക്കണം. ഞാൻ തോറ്റുപോയി, എനിക്കൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് ഈശ്വര ഭഗവാനെ, അങ്ങ് ഉണ്ട് എങ്കില് അങ്ങ് ഇപ്പോൾ പ്രവർത്തിക്കണം എന്ന് അദ്ദേഹം മനസ്സില് ആ കുഞ്ഞിന്റെ മുഖത്തും ഹാർട്ടിലും നോക്കി പറയുമ്പോൾ പെട്ടെന്ന് ഒരു തുള്ളി രക്തം ആ കുഞ്ഞിന്റെ വാൽവിൽ നിന്നും ഹൃദയത്തിലേക്ക് ഇങ്ങനെ പതിക്കുകയാണ്. അങ്ങനെ എല്ലാവർക്കും സന്തോഷമായി. എല്ലാവരും വീണ്ടും ആ സർജറിക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. അങ്ങനെ ഏകദേശം ഒരു നാല് നാലര മണിക്കൂറുകൾക്ക് ശേഷം ആ സർജറി വൻ വിജയമായി മാറി. അങ്ങനെ ആ കുട്ടി രക്ഷപ്പെട്ടു. സർ, ഇതാണ് ആ സംഭവം എന്ന് ഡോക്ടർ അബ്ദുൾ കലാം സാറിനോട് പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, സർ, അവളെ കാണുവാൻ ഞാനിനി പോവുകയാണ്. അവൾക്കിപ്പോൾ ബോധം വന്നിട്ടുണ്ടാവും. എന്നെ കണ്ടാൽ അവൾ ചോദിക്കും, ഡോക്ടർ അങ്കിളെ, അങ്ങ് ഈശ്വരനെ കണ്ടുവോ? ഈശ്വരന്റെ രൂപം എന്താണ് എന്നൊക്കെ അവൾ എന്നെ കണ്ടാൽ ചോദിക്കും. അപ്പോ ഞാൻ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അതാണ് ഞാൻ ധർമ്മസങ്കടത്തിലായിരിക്കുന്നത്. അങ്ങ് എനിക്കൊരു മാർഗം പറഞ്ഞു തരൂ, അല്ലെങ്കിൽ ഒരു വഴി പറഞ്ഞു തരൂ എന്ന് doctor A P J Abdul Kalam സാറിനോട് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ആദരണീയനായ doctor A P J Abdul Kalam sir ഡോക്ടറോട് പറയുകയാണ്, അങ്ങ് ധൈര്യമായിട്ട് ആ കുട്ടിയെ പോയി കാണൂ. എന്നിട്ട് പറയണം, ഞാൻ ഈശ്വരനെ കണ്ടു, നിന്റെ ഹൃദയത്തിനുള്ളില് ഒരു തുള്ളി രക്തമായിട്ട് ഈശ്വരൻ ഒഴുകി വരുന്നത് ഞാൻ കണ്ടു എന്ന് ആ കുട്ടിയോട് പറയണം. പിന്നെ ഈശ്വരന്റെ രൂപം ചോദിച്ചാല് ഈശ്വരന് രൂപമില്ല. ഈശ്വരന്റെ രൂപം കണ്ട് നമ്മൾക്ക് പ്രാർത്ഥിക്കുവാനോ പറയുവാനോ സാധിക്കുകയില്ല. ഈശ്വരനെ അനുഭവിക്കാനേ കഴിയുകയുള്ളൂ.